Bigg Boss Malayalam season 6. അങ്ങനെ നമുക്ക് രാവിലത്തെ ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറയുന്നത് Bigg Boss വീട് ഒരു സിനിമ പോലെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ അതിനകത്ത് വീണ്ടും വീണ്ടും കാണണമെന്ന് തോന്നുന്ന സന്ദർഭങ്ങളും ഇനി ഒരിക്കലും കാണണ്ട എന്ന് തോന്നുന്ന അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് കളയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും എന്തൊക്കെയാണെന്നായിരുന്നു ടാസ്ക്. അതിനകത്ത് പ്രധാനമായിട്ട് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. അതിൽ ജാസ്മിൻ പറഞ്ഞത് ഹാപ്പി മൊമെന്റ്സ് എന്ന് പറയുന്നത് അർജുൻ ടാസ്കിൽ ചെയ്ത കുറേ തമാശകൾ, ജിൻഡോ ചെയ്ത കുറേ കോമഡികളൊക്കെയാണ് ഹാപ്പി മൊമെന്റ്. ഏറ്റവും സാഡായിട്ട് സ്കിപ്പ് ചെയ്യണമെന്ന് തോന്നിയ മൊമെന്റ് എന്ന് പറയുന്നത് ഗബ്രി എവിക്റ്റായി പോയതാണ്, അതിനെ എനിക്ക് കാണാൻ തോന്നുന്നില്ല എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. ജിൻഡോ പറഞ്ഞത് വിഷുവിന് കൃഷ്ണന്റെ വേഷം കെട്ടി ഡാൻസ് കളിച്ചതും ലാലേട്ടൻ അന്നിങ്ങനെ കൈവച്ചിട്ട് ഫോട്ടോ ക്ലിക്ക് ചെയ്ത പോലെ കാണിച്ചതുമാണ് ഏറ്റവും ഹാപ്പി ആയിട്ട് തോന്നിയ മൊമെന്റ്. സാഡായിട്ടുള്ള മൊമെന്റ് നമ്മുടെ റസ്മിനുമായിട്ടുണ്ടായ വഴക്ക്, ആ ചായ പ്രശ്നത്തിൽ ജാൻമണിയുമായിട്ടുണ്ടായ വഴക്കില്ലേ, മുട്ടത്തോടൊക്കെ എടുത്തെറിഞ്ഞ സംഭവം, അത് കാണണമെന്ന് ആഗ്രഹമില്ല എന്ന് പറയുന്നുണ്ട്. അഭിഷേക് പറഞ്ഞത് ടാസ്കുകളൊക്കെ കളിച്ചത് കാണണം, കാണണ്ട എന്ന് തോന്നുന്നത് ഡാൻസ് കളിച്ചതാണ്. അതുപോലെ തന്നെ നമ്മുടെ സിജോ പറഞ്ഞത് ആ ഒരു റോക്കിയുമായിട്ടുണ്ടായ ആ സംഭവം, ആ ഒരു ഇടി നടന്ന കാര്യം പുള്ളിക്ക് കാണണ്ട, അവിടെ നിന്ന് കണ്ണ് കെട്ടി പുറത്തേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് എന്ത് സംഭവിക്കും, ഇനി പുറത്താകുമോ, ഇനി വരാൻ പറ്റില്ല എന്നൊക്കെയുള്ള ചിന്തകളായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളൊന്നും കാണണമെന്നില്ല. ഏറ്റവും ഹാപ്പി മൊമെന്റ് എന്ന് പറയുന്നത് തിരിച്ചു വന്ന മൊമെന്റാണ് ഹാപ്പി മൊമെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ അർജുൻ പറഞ്ഞത് അതുപോലെ ലാലേട്ടൻ അപ്പു എന്ന് വിഷു എപ്പിസോഡിൽ വിളിച്ചതും ലാലേട്ടനെ ഹഗ് ചെയ്തതുമൊക്കെയാണ് ഹാപ്പി മൊമെന്റ് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അടി കിട്ടിയത് ആ സിജോ റോക്കി പ്രശ്നം തന്നെയാണ് കാണണ്ട എന്നുള്ളത് അർജുൻ പറഞ്ഞത്. അപ്പോൾ ഇതാണ് മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത്. ബാക്കി പ്രത്യേകിച്ച് അങ്ങനെ വലിയ കാര്യങ്ങളൊന്നും ഇതുവരെ ലൈവിൽ നടന്നിട്ടില്ല. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.